കളിക്കാരനായും പരിശീലകനായും ലോകകപ്പ് നേട്ടം, യുവേഫ ചാമ്പ്യൻസ് ലീഗും രണ്ട് ബാലൻഡിയോറും സ്വന്തം പേരിൽ. ജർമ്മനിയുടെ ഇതിഹാസ താരം, ബയണിന്റെ ജീവനാഡി, ലോക ഫുട്ബോളിലെ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യം. ഈ വിശേഷങ്ങളുള്ള ഏക താരമാണ് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ ഇതിഹാസ താരം ഫ്രാൻസ് ബെക്കൻ ബോവർ. എഴുപത്തെട്ട് വയസ്സുള്ള ബെക്കൻ ബോവർ എന്ന താരം കരിയറിൽ നേടാത്ത നേട്ടങ്ങളില്ല. ഫുട്ബോൾ ലോകത്ത് കൈസർ എന്നാണ് ബെക്കൻ ബോവർ അറിയപ്പെട്ടത്. ലിബ്രോ എന്ന പൊസിഷനെ ലോകത്ത് പരിചയപ്പെടുത്തിയതും ബെക്കൻ ബോവറായിരുന്നു. അക്കാലത്ത് ബെക്കൻ ബോവറെ ഇതിഹാസ താരമായി ഉയർത്തുന്നതും ഈ പൊസിഷനിൽ അദ്ദേഹം പുറത്തെടുത്ത കൃത്യതയും മികവുമാണ്. മികച്ച ഡിഫൻഡർ എന്ന പേര് സ്വന്തമാണെങ്കിലും എതിരാളികളെ നിഷ്പ്രഭരാക്കി ഗോൾ നേടുന്നതിലും ബെക്കൻ ബോവർ അഗ്രഗണ്യനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മ്യൂണിക്കിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബയൺ മ്യൂണിക്കിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ജർമ്മനിയുടെ പ്രതിരോധ കോട്ട കാത്തു. മിഡ്ഫീൽഡറായി കരിയർ ആരംഭിച്ച ബോവർ പിൽക്കാലത്ത് ലോകത്തെ ഏറ്റവും മികച്ച സെൻട്രൽ ഡിഫൻഡറായി വളർന്നു. കളിക്കളത്തിൽ കണിശതയുടെയും നേതൃഗുണത്തിന്റെയും ആൾരൂപമായിരുന്നു ബോവർ. കളിയിൽ വരുന്ന മാറ്റങ്ങൾക്ക് മറുമരുന്ന് നൽകാൻ ശേഷിയുള്ള താരം. ജർമ്മനിയിലും ബയൺ മ്യൂണിക്കിലും സ്വീപ്പറുടെ റോളിൽ ബെക്കൻ ബോവർ അനുയോജ്യനായത് സ്വതന്ത്രമായ കളിക്കാനുള്ള ദീർഘവീക്ഷണവും പന്ത് കൈമാറി കളിക്കാനുള്ള മികവും കൊണ്ടായിരുന്നു. Centre forward, left winger, midfielder എന്നീ നിലകളിൽ ബയൺ മ്യൂണിക്കിനു വേണ്ടിയും പശ്ചിമ ജർമ്മൻ ടീമിനു വേണ്ടിയും അതുല്യ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജർമ്മനിക്കായി നൂറ്റിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജർമ്മനി ലോകകപ്പ് നേടുമ്പോൾ ബെക്കൻ ബോവറായിരുന്നു നായകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പരിശീലകനായുള്ള അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ജർമ്മനിക്ക് വീണ്ടും വിശ്വകിരീടം നേടിക്കൊടുത്തു. ബ്രസീലിന്റെ മരിയോ സാഗല്ലോ, ഫ്രാൻസിന്റെ ദിദിയർ ദേഷാംസ് എന്നിവരാണ് കളിക്കാരായും പരിശീലകരായും ലോകകപ്പ് നേടിയിട്ടുള്ള മറ്റു പ്രതിഭകൾ. ഇരുപതാം വയസ്സിൽ ജർമ്മനിക്ക് വേണ്ടി അരങ്ങേറിയ ബെക്കൻ ബോവർ മൂന്ന് ലോകകപ്പുകളിൽ കളിച്ചിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ മൂന്ന് തവണ തുടർച്ചയായി ബയൺ മ്യൂണിക്കിനെ ബുണ്ടസ ലീഗ് ചാമ്പ്യന്മാരാക്കുന്നതിലും നിർണായക സംഭാവനകൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ യൂറോ കപ്പും നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ്. ലോകകപ്പും യൂറോ കപ്പും നേടുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ബെക്കൻ ബോവറുടെ പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലുമാണ് ബാലൻഡിയോർ പുരസ്കാരത്തിന് അർഹനായത്. ബയൺ മ്യൂണിക്കിന്റെ താരമായും കോച്ചായും ക്ലബ് പ്രസിഡന്റായും പ്രവർത്തിച്ചതിന്റെ അപൂർവതയുമുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് കളിക്കളത്തിൽ നിന്നും വിരമിച്ചത്.
ഇതിഹാസ തുല്യനായി വിരമിച്ച ബോവറിന്റെ ജീവിതത്തിന് കരിനിഴൽ വീഴ്ത്തിയ സംഭവമായിരുന്നു രണ്ടായിരത്തി ആറിലെ ലോകകപ്പ് ജർമ്മനിക്ക് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട ഫിഫയുടെ എത്തിക്സ് കമ്മിറ്റി രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിനെതിരെ നടപടികൾ ആരംഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പുകൾ റഷ്യയ്ക്കും ഖത്തറിനും അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ചുള്ള അന്വേഷണവുമായി സഹകരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് അദ്ദേഹത്തെ എത്തിക്സ് കമ്മിറ്റി വിലക്കിയിരുന്നു. വിലക്കിന് ശേഷം അദ്ദേഹം ജർമ്മൻ ഫുട്ബോൾ അസോസിയേഷനിൽ തിരിച്ചെത്തിയിരുന്നു. ഫുട്ബോൾ കരിയറിൽ വിള്ളൽ വീണെങ്കിലും കളി മികവ് കൊണ്ട് ബെക്കൻ ബോവർ എന്നേ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു.